ഒരു വ്യാപാരിയുടെ അമളി. ഒരിക്കലൊരു വ്യാപാരി ദൂരെ ഒരു ദേശത്ത് പോയി മടങ്ങുകയായിരുന്നു. മടങ്ങുന്ന വഴിക്ക് ഒരു കാട്ടിലൂടെ പോകേണ്ടതുണ്ടായിരുന്നു. കുറെ ദൂരം കാട്ടിലൂടെ നടന്നപ്പോൾ അയാൾ ക്ഷീണിച്ച് ധാരാളം ചില്ലകളുള്ള ഒരു വൻ മരത്തിന്റെ ചുവട്ടിലിരുന്നു. വല്ലാത്ത ദാഹമുണ്ടായിരുന്നു. അയാൾ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു. അത് സ്വയം പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു ഇന്ദ്രജാലം പോലെ ഒരു ഗ്ലാസ് വെള്ളം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത്ഭുതത്തോടെ വ്യാപാരി അത് കുടിച്ച് ദാഹമകറ്റി. ദാഹം തീർന്നു, പക്ഷെ വിശപ്പുണ്ട്. വിശപ്പകറ്റാൻ നല്ല ഭക്ഷണം കിട്ടിയിരുന്നെങ്കിൽ, അതായി അയാളുടെ അടുത്ത ആഗ്രഹം. ഉടനെ വലിയൊരു സദ്യ തന്നെ മുന്നിൽ നിരന്നു. സുഖമായി ഉണ്ടപ്പോൾ അയാൾക്കൊന്ന് ഉറങ്ങണമെന്ന് തോന്നി. ഓ, ഒരു മെത്തയുണ്ടായിരുന്നെങ്കിൽ, അയാൾ പറഞ്ഞു. ഉടനടി ഒരു മെത്ത പ്രത്യക്ഷമായി. അയാൾ അതിൽ കയറി കിടന്നു. കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അയാൾ അറിഞ്ഞില്ല. എന്താണ് ഈ കൽപ്പവൃക്ഷം? ആശിച്ചതെന്ത് നിറവേറ്റി തരുന്ന ഒരു വൃക്ഷമുണ്ട്. അതിനെയാണ് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. മെത്തയിൽ കിടന്ന വ്യാപാരി പിറുപിറുത്തു. കിടക്കയൊക്കെ കൊള്ളാം, പക്ഷെ എങ്ങനെ ഉറങ്ങും? ഒരു പുലിയോ മറ്റോ വന്നാൽ? അയാൾ അത് മുഴുവൻ പറയും മുമ്പേ ഒരു പുലി ചാടി വീണ് അയാളെ കടിച്ച് കൊന്നുകളഞ്ഞു.